നമ്മളിങ്ങനെ അറബികൾ ഇങ്ങനെ മാപ്പിളപ്പാട്ടിന്റെ രീതിയിലാണ് അറബികൾ ഓതന അവർക്ക് ഇങ്ങനെ മാപ്പിളപ്പാട്ട് വരും നോർത്ത് ഇന്ത്യ പോയി നോക്കി പാട്ടിന്റെ ആളൊന്നുമില്ല നമ്മുടെ മരിപ്പ് വീട്ടിലെ ഒരു ീട്ടിലൊരു യാസിൻ്റെ ഒരു താളം ഉണ്ടല്ലോ മാപ്പിളപ്പാട്ടിന്റെ താളത്തിനെ താഴെ കണ്ട പൂങ്കാറ്റേ കാരക്ക നീ കൊണ്ടു ആ താളത്തില് നമ്മുടെ ഖുർആാൻ ഓദല് എന്താണെന്നറിയോ ഈ ഓരോ നാട്ടിലെയും ഒരു ശൈലി നമ്മളതിനകത്ത് പിടിക്കും നമ്മുടെ ഈ മറ മല മലയാളത്തില് മാപ്പിളപ്പാട്ടിന്റെ ശൈലി ഉള്ളതുകൊണ്ട് നമ്മൾ ഖുർആൻ ഖുർഹാനോതിൽ അങ്ങനെ പോകുന്നു അത് ആ രീതി അതിനെ സ്വാധീനിക്കുന്നതിനെ സ്വാധീനിക്കുന്ന യഥാർത്ഥത്തിൽ ഒരാൾ മരിച്ചു കടന്നാൽ ആ മരിക്കുന്ന ആളോടും മരണാസന്നനായ ആളുകളോടും അവരുടെ മുമ്പിൽ നിങ്ങൾ പാരായണം ചെയ്യണേ ഓരോ മരണ വീട്ടിലും പോകുമ്പോൾ യാസീനോ നമ്മൾ നിങ്ങൾ ചിന്തിച്ചു കൊള്ളു ജീവിതത്തിലെ എല്ലാ സ്വപ്നങ്ങളും പ്രതീക്ഷകളും തകർന്ന് ഈ യാതൊരുവിധ ചിന്തകളുമില്ലാതെ നടന്നുപോയ നടന്നു മൂന്ന് വെള്ളത്തുണിയിൽ പൊതിഞ്ഞവന്റെ വീടിന്റെ ഉമ്മറപ്പടിയിൽ ചന്ദനത്തിരിയുടെ സുഗന്ധത്തിൻ്റെതാടെ അവന്റെ ഭാര്യ മക്കള് ബലപിക്കുന്നുണ്ട് അവന്റെ കൂട്ടുകാർ കണ്ണീരണിയുന്നുണ്ട് പരസ്പരം എത്ര ആണ് ഇന്നലെ വരെ യാത്ര പറഞ്ഞു പോകുമ്പോൾ ചിന്തിച്ചില്ലല്ലോ ഇന്ന് ഈ ലോകത്ത് നിന്ന് വിട പറയുമെന്ന് അങ്ങനെ ഓരോരുത്തരും പറഞ്ഞുകൊണ്ടിരിക്കുമ്പോ ആരോടും യാത്ര പറയാടെ ഭാര്യയോടൊരു മെസ്സേജാൻ കടിയാടെ പിഞ്ചു മക്കളെ ആശ്വസിപ്പിക്കാൻ കഴിയാട് ആ മരണപ്പെട്ടാൽ ഇങ്ങനെ മരണപ്പെട്ട് മരവിച്ച് കിടക്കുമ്പോ അവന്റെ മുമ്പിൽ പോയിട്ട് നമ്മൾ ഓതി ഊതി കൊടുക്കുന്നെന്താരു മോനെ ഈ കാണുന്ന സൂര്യൻ ഉണ്ടല്ലോ ലോകത്തിന്റെ തുടക്കം മുതൽ അവസാനം വരെ കിരക്ക് നിന്നുദിച്ചു പടിഞ്ഞാറ് സ്തമിക്കുന്ന സൂര്യകോളം അതിനൊരു നിശ്ചിതമായ പ്രണപഥത്തെ പടച്ചതമ്പുന നിർണയിച്ചിട്ടുണ്ട് കേട്ടോ കത്തരനാഹുമനസില അത്താതക്കല്ലുറുചൂരിൽ കീ സൂര്യൻ വീട് തല പുഞ്ചിരി തൂകി വരുന്ന ചന്ദ്രകോളം ഉണ്ടല്ലോ അതിനും ഒരു കൃത്യമായ നിശ്ചയിച്ചിട്ടുണ്ട് ഇതേ വരെ സൂര്യൻ പോയി ചന്ദ്രൻ ഓവർടേക്ക് ചെയ്യില്ല ഓവർടേക്ക് രാത്രി വരേണ്ട സമയത്ത് വന്നിട്ടില്ല നൂറ്റാണ്ടുകളായിട്ട് ഏതെങ്കിലും ഒരു അർദ്ധരാത്രി അറിയാറു ഒരു കണ്ടിട്ടുണ്ടോ ഈ ായി പോകുന്ന ട്രെയിനുകൾ ഉണ്ടല്ലോ ഏതാണ്ട് ചെറിയ മീനൂറി മീറ്ററുകൾ വലിപ്പമുള്ള ഈ ചെറിയ ഇന്ത്യ രാജ്യത്തിന്റെ ഏറ്റവും വലിയ പൊതുമേഖലാ സ്ഥാപനമായ റെയിൽവേയുടെ ട്രാക്കുകളിലൂടെ കേവലം രണ്ടോ മൂന്നോ ട്രാക്കുകളിലൂടെ ചീറിപ്പായുന്ന ഈ ട്രെയിനുകൾ ആ സ്റ്റേഷനിൽ എക്മോർ സ്റ്റേഷനിൽ റിമോട്ട് സ്റ്റേഷനുകൾ മുഖാമുഖം ആളുകൾ റെയിൽവേ ട്രാക്കിൽ ചിതറു തെറി ചാസ്തി ബന്ധനമായി മാറുമ്പോ ഈ രണ്ട് ട്രാക്കിലൂടെ നടന്നു പോകുന്ന ട്രെയിനിനെ ഒന്ന് നിയന്ത്രിക്കാൻ ഒരു ബട്ടൺ ഒന്ന് മാറിയാല് തകരാറിലാകുന്ന സംവിധാനമേ മറുഭാഗ് മണ്ണിടിഞ്ഞിട്ട് ടാക്കിൽ വിണാല് ഗതാഗതം തടസ്സമാകുമ്പോ നൂറ്റാണ്ടുകളായി രാത്രിയിലൊന്നും പകരും മിന്നിപ്പോയിട്ടില്ല പകരൊരു സമയാലം വന്ന് പാറിച്ചിട്ടില്ല ഇതിനെയൊക്കെ സംവിധാനിക്കുന്ന മരിച്ചവനോട് ഇത് ഓറിയിട്ട് പിന്നെ പറയുന്ന സംവിധാനിക്കുന്ന റബിന് ഇതിന് ശേഷം ഒരു സ്വർഗത്തെ സിദ്ധിക്കാൻ കഴിവില്ലെന്ന് ധരിച്ചോടാട്ടം മാടി നരകത്തെ സിദ് റബിന് കഴിവില്ലെന്ന് കരുതിയോടാ നിസ്കരിക്കാത്തവനെ നിസ്കരിക്കാത്തവന് സ്വർഗമില്ല മദ്യപിക്കുന്നവന് സ്വർഗമില്ലെന്ന് പറഞ്ഞപ്പോ ഏത് സ്വർഗം ഏത് നരകമെന്ന് ചിന്തിച്ചവനെ ഇതൊക്കെ സിട്ടിക്കാൻ റബ്ബ് ഇതിനേക്കാൾ വലിയ സ്വർഗ നരകങ്ങളെ സിട്ടിക്കുമെന്ന് പറഞ്ഞപ്പിശ്വസിച്ചവനെ മാറി നിൽക്കടാ പൈസ ദുർബോധനങ്ങൾക്ക് വഴിപ്പെട്ട് അള്ളാന മറന്ന് ജീവിക്കരുതെന്ന് എത്ര പ്രാവശ്യം നിന്നോട് പറഞ്ഞനാണ് ഇനി നീ കാണാൻ പോകുന്നത് ഇതിനേക്കാൾ വലിയ ലോകമാണ് മോനെ അവനോട് പറയണത് എടാ ഇതിനേക്കാൾ വലുതെ സൃഷ്ടിക്കാൻ കഴിവുള്ളവനാണോ നീ എന്താ പറഞ്ഞത് യഥാർത്ഥത്തിൽ അവനെ നമ്മൾ ഓർമ്മപ്പെടുത്തുകയാണ് നീ പോകുന്ന ലോകത്തെ കുറിച്ച് അള്ളാഹു നമുക്ക് ബോധ്യം തരട്ടെ വിശുദ്ധമായ ഖുർആൻ എന്താണ് റബ്ബിക്കും അള്ളാഹ് എന്ത് നമ്മളോട് പറയാനുണ്ടോ അത് പടച്ചോം പറഞ്ഞതാണ് നമ്മുടെ ജീവിതത്തിൽ ഒരാഗ്രഹമുണ്ട് എനിക്ക് എന്റെ റബ്ബിനോട് സംസാരിക്കണോന്ന് ആഗ്രഹമുണ്ട് എന്റെ റബ്ബിനോട് എന്റെ റബ്ബിനോട് എനിക്ക് ആഗ്രഹമുണ്ട് എന്നാൽ ഒറ്റവടിയേ ഉള്ളൂ നിസ്കരിച്ചാൽ മതി നമസ്കാരം നിസ്കാരം വിശ്വാസിയുടെ അഭിമുഖ സംഭാഷണം ആരുമായിട്ട് എനിക്ക് എന്റെ റബ്ബിനോടൊന്ന് നേരിട്ട് സംസാരിക്കണം നിസ്കരിച്ചാൽ മതി എന്റെ റബ്ബ് എന്നോട് സംസാരിക്കുന്നു എനിക്ക് നേരിട്ട് കേൾക്കണം അത്രേ ഉള്ളു ഞാൻ പറഞ്ഞു മനസ്സിലാവണ ഞാൻ പറയണം മനസ്സിലാവണി അഭിപ്രായങ്ങളും മനസ്സിലാവണില്ലേ ലളിത അത്രേ ഉള്ളൂ എനിക്ക് എന്റെ റബ്ബെന്നോട് സംസാരിക്കുന്നത് എനിക്ക് കേൾക്കണം എന്നാൽ മതി എന്റെ അടിമകളെ എന്നെ അനുസരിച്ച് ജീവിക്കണേ വലാത്തരിക്കരുത് കേട്ടോ പലിശ മേടിക്കരുത് കേട്ടോ മദ്യം വരുത് കേട്ടോ അനാഥകളുടെ വലാത്തും നിങ്ങൾ അനാഥകളുടെ സ്വത്ത് സംരക്ഷിക്കരുത് കേട്ടോ പടച്ചോന്ന് നമ്മളോട് എന്തൊക്കെ പറയാനുണ്ടോ അതൊക്കെയാണ് അതിനകത്തുള്ളത് എന്റെ പൊന്നു സഹോദര അതാണ് കുർആാൻ ഇന്നവരെ പടച്ചോന്ന് നമ്മളോട് പറയാനുള്ളത് നമ്മള് കേട്ടിട്ടുണ്ടോ

എല്ലാംയാസമില്ല നോമ്പ് പിടിക്കണേ നമസ്കരിക്കണേ വ്യഭിചരിക്കരു മദ്യപിക്കരു പലിസവാങ്ങിക്കരു അന്യനെ ബുദ്ധിമുട്ടിക്കരു നല്ലതേ പറയാവൂ നല്ലതേ ചിന്തിക്കാവൂ നിങ്ങളുടെ ഭാര്യമാരോട് നിങ്ങളുടെ മക്കളോട് നിങ്ങളുടെ ഭാര്യമാരോട് അവരുടെ സ്വത്തുക്കളെ ബലപ്രയോഗത്തിലൂടെ സ്വഭാവത്തിൽ എന്തെങ്കിലും അവര് നിങ്ങളെ കിട്ടപ്പെടാത്തത് ചെയ്താൽ നിങ്ങൾ അവരെ ആക്ഷേപിക്കരുത് കൈയൊടിയത് വ്യക്തമായ അശ്ലീലം ചെയ്താൽ എല്ലാടെ ഭാര്യമാരോട് പിണങ്ങരുത് നിന്റെ ഭാര്യയുടെ ഏതെങ്കിലും ഒരു സ്വഭാവം നിനക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിലും എന്തെങ്കിലും അവളുടെ ഒരു സ്വഭാവം നിനക്കിഷ്ടമില്ലാണേ വയത് ആ ക്ഷമയുടെ പുറകെ അല്ലാഹു നിനക്ക് ധാരാളം തരും നിനക്കാരോ പറഞ്ഞു തരുക സ്വന്തം മാപ്പ പറഞ്ഞു തരുമോ നിന്റെ ഭാര്യക്കൊരു ദുസ്വഭാവം ഉണ്ട് പെർഫെക്റ്റ് ആണ് പറയലോ അവളൊരു വായാടി ആൾക്കാരോട് എന്ത് പറയണോന്നറിയില്ല ചിലപ്പോ ഏതൊരു സദസ് അവള് നാവ് തുറന്ന് എന്റെ ഉള്ള നിലയും വിലയും പോവും പടച്ചോം പറയണ സ്ത്രൈണതയുടെ സ്വഭാവ ഉപദേശിച്ച് ശരിയാക്കെ തക്ര ഘോഷ എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടാത്ത സ്വഭാവം അതിനകത്ത് ഒരു ഇങ്ങനെയൊക്കെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളെയും അള്ളാഹു നമ്മോട് പറയുന്നതാണ് വിശുദ്ധ ഖുർആൻ ആ ഖുർആൻ നമ്മൾ ഒരു വട്ടമെങ്കിലും ഓത് തീർത്തിട്ടുണ്ട് ഇതേ ഒരു ഖുർആാനുമായിട്ടുള്ള നമ്മുടെ ബന്ധം എന്താ അത് എന്റെ വീടിന്റെ അലമാരയുടെ ഏറ്റവും മുകളിൽ തട്ടില് ബൈൻഡ് ചെയ്ത് ഇനി തുണി കൊണ്ടൊരു കവറും കൂടെ ഉണ്ടാക്കി അതിനകത്തൊരു നൂലും കെട്ടി കെട്ടിപ്പൂട്ടി ഞാൻ ഏറ്റവും മുകളിൽ വെച്ചിട്ടുണ്ട് ആരും തൊടാതിരിക്കാൻ കുറെ നമ്മുടെ തൊടാതിരിക്കുഹാന്റെ സ്ഥാനം എവിടെയാ വീട്ടിലെ അലമാരയിൽ ആർക്കും കയ്യെത്താത്ത സ്ഥലത്ത് ആരും തൊടാതിരിക്കാൻ വേണ്ടി നമ്മൾ അത് വെച്ചേക്കണം യഥാർത്ഥത്തി ആരും തൊടാതിരിക്കാനുള്ള ഗ്രന്ഥമാണ് മിനിയങ്ങള് ഇതുകൊണ്ടല്ലേ ലോകത്ത് വിജ്ഞാനത്തിന്റെ വിപ്ലവം ഉണ്ടായത് ഇതുകൊണ്ടല്ലേ ശാസ്ത്ര ലോകം വളർന്നത് ഇതല്ലേ രാഷ്ട്രീയ ലോകത്തിന് വഴികാട്ടിയായത് ഇതല്ലേ സാമ്പത്തിക ശാസ്ത്രത്തിന് അടിത്തറ പാകിയത് ഈ ഖുർആാനല്ലേ രാഷ്ട്രീയ അസ്ഥിരതയെ മാറ്റിമറിച്ചത് ഈ ഖുർആാനല്ലേ കാട്ടാളന്മാരെ ഖലീഫയാക്കി മാറ്റിയത് ഏറെ പറയാൻ സമയമില്ല ഖുർആാനെ കുറിച്ച് നിങ്ങൾ സന്തോഷിച്ചോളൂ ഖുർആൻ നിങ്ങൾക്ക് കിട്ടിയതിന്റെ പേരിൽ പക്ഷേ ആ ആഹ്ലാദം നമുക്കുണ്ടോ ഞാൻ ഖുർആാന്റെ അഹലികാരനാണ് എനിക്ക് എനിക്ക് ഖുർആാൻ തന്നിട്ടുണ്ട് എന്നൊരു അഹങ്കാരം നല്ല നമുക്കുണ്ടല്ലേ അള്ളാഹു നമ്മളെ സ്വീകരിക്കട്ടെ ഒന്ന് മീൻ പറയും മനുഷ്യന്മാരെ സമയായോ നർത്താ സമയമായോ പിന്നെ താങ്കൾ ഇങ്ങനെ ആയിട്ടില്ലേ അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ അള്ളാഹു നമ്മളെ സ്വീകരിക്കുമാറാകട്ടെ രണ്ടാമത് അള്ളാഹു പറയാണ് ഇത് പടച്ചോന്റെ മൗഇലത്താണ് അതോടൊപ്പം തന്നെ രണ്ട് രണ്ടാമത് കുർആാനെ പരിചയപ്പെടുത്തുന്നത് നിങ്ങളുടെ ഹൃദയത്തിലുള്ള മുഴുവൻ നിങ്ങളുടെ ഹൃദയത്തിലുള്ള എല്ലാ വേദനകൾക്കും പരിഹാരം കുർഹാനാണ് ലോകത്തിലെ ഏറ്റവും വലിയ അസുഖതാണ് ഹൃദയത്തിന്റെ അസുഖം അല്ലെങ്കിൽ ഷുഗർ അല്ല മനുഷ്യന്റെ ഹൃദയത്തിന്റെ എല്ലാ പരിഹാരം അള്ളാഹു ആ റാനിലൂടെ സന്തോഷം കണ്ടെത്തുന്നവരിൽ അള്ളാഹു നമ്മളെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ നൽകട്ടെ എല്ലാവരെയും അവന്റെ ഇഷ്ടപ്പെട്ട ദാസന്മാരിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ അത് നിങ്ങളുടെ ഹൃദയത്തിന്റെ എല്ലാ പ്രയാസങ്ങൾക്കും ഒരു ദിവസം മാനവനുകൾക്ക് വല്ലാത്ത ടെൻഷനാണ് വല്ലാത്ത ടെൻഷൻ ടെൻഷൻ കാരണം ഉറങ്ങാൻ ആർക്ക് ും ബി കൂടിയാലോ ഷുഗർ വന്നാലോ ബ്ലോക്ക് വന്നാലോ ഡോക്ടറെ പോയി കാണാം ഡോക്ടർ കൂടി വന്നിട്ട് പറയും മൂന്ന് നേരം മൂന്ന് ദിവസം കഴിക്കുകയും കുറവില്ലെങ്കിൽ ഒന്നുകൂടി വരാം ഡോക്ടർക്ക് തന്നെ ഉറപ്പില്ല കുറയൂ ഡോക്ടർ പറഞ്ഞാ മൂന്ന് ദിവസം കഴിച്ചു നോക്ക് ഒന്നുകൂടി വരെ അപ്പൊ തന്നെ ഉറപ്പില്ല എന്തുകൊണ്ട് ഇതൊരു പരീക്ഷണ ബോഡി അക്സെപ്റ്റ് ചെയ്യുവോ ഇവന്റെ ബോഡിക്ക് പറ്റുവോ സഹോദരങ്ങളെ യഥാർത്ഥത്തിൽ ഏതും മരുന്നും മെഡിക്കൽ സ്റ്റോറിൽ പോയാലും ഡോക്ടർ നമ്മുടെ രോഗലക്ഷണങ്ങളൊക്കെ വെച്ച് ഇതായിരിക്കാം എന്ന് കരുതിട്ട് അതില്ല പിന്നെ ചിലപ്പോ വേറെ ആണെന്ന് കരുത് പക്ഷെ നിന്റെ പടച്ചവന് അല്ലാഹുവിന് രോഗം മാറ്റാ മരുന്ന് പോലും വേണ്ട അയ്യൂബ് നബിയുടെ മാരക രോഗത്തിന് പടച്ചവൻ കൊടുത്തത് പച്ചോളാണ് അല്ലേ പച്ചോളത്തിലല്ലേ മരുന്നിലല്ലേ ആ മരുന്നിൽ ഷിഫ ഉണ്ടാവണം ആ മരുന്നിൽ അമീൻ നൽകുമാറാകട്ടെ മരുന്നുണ്ട് അവസാനം ഉറക്കം വരാതെ ഉറക്കം കൂടി കടിച്ചിട്ട് കിടന്നുറങ്ങുന്ന ആളുകളുണ്ട് ഉറക്കം ടെൻഷൻ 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 പറഞ്ഞില്ല ഒരേ ഒരു ഹൃദയത്തിന്റെ ഉള്ളിലുള്ള എല്ലാ പ്രയാസങ്ങൾക്കും പരിഹാരം ഈ ഖുർആാനാണ് ഇതിപ്പോ നമ്മുടെ എല്ലാ പരിഹാരവും ഈ ഖുർആാനിലുണ്ട് ഇത് വീട്ടിൽ വെച്ചിട്ടാണ് നമ്മൾ ഈ രോഗം ചുറ്റണത് സമാധാനം കിട്ടാൻ പണ്ട് ഏതോ ഫിനാൻസിന്റെ പരസ്യം പറഞ്ഞു വരി വീട്ടിൽ സ്വർണം വെച്ചിട്ട് എന്തിന് കാശിങ് നേടി അടപ്പൊരു പരസ്യം കണ്ടിട്ടുണ്ട് അതേ വരി നമ്മള് ഇതിന്റെ എല്ലാ പരിഹാരവും നമ്മുടെ കയ്യിലുണ്ട് അത് അതൊഴിഞ്ഞിട്ടാണ് നമ്മൾ ടെൻഷൻ മാറാൻ മരുന്ന് മേടിക്കുന്നവർ ടെൻഷൻ മാറാൻ വേണ്ടി മോട്ടിവേഷൻ കേൾക്കുന്നവർ അതിനു വേണ്ടി കൗൺസിലിംഗ് നടത്തുന്നവർ എന്റെ പ്രിയപ്പെട്ട സഹോദരാ

നിങ്ങൾക്ക് വേണ്ടത് ഉറക്ക കുടികകളല്ല വേദന സംഹാരികളല്ല ഒന്ന് കണ്ടാൽ മറുഭാഗത്തു കൂടി പിശാതി കടന്നു വരുന്ന വഴിയിൽ നിങ്ങളെ മുഖാമുഖം കണ്ടാൽ

കവിത കൽിന്റെ കഥനങ്ങൾ മുടുമനെ കാട്ടിൽ പറക്കുന്നത് പോലെ പറത്തിക്കളയുന്ന തലമുറയോട് ടെൻഷൻ അള്ളാഹുഅന്നുമൂടിയപ്പോ ഏറ്റവും നല്ല ഗായകനായ ഹെസാണതി അള്ളാഹുഅണ്ണുവിനെ വിളിച്ചിട്ട് പറയുന്നു ഹെസാ എനിക്ക് കിടന്നിട്ട് ഉറക്കം വരുന്നില്ല അതുകൊണ്ട് നീ ഒന്ന് എന്തെങ്കിലും ഒരു പാട്ട് പാടുമോ ഒന്ന് ഉറക്കുമോ പാട്ടുപാടുമോന്ന് ചോദിച്ചപ്പോൾ കയ്യിലിരിക്കുമ്പോ വേറൊരു സംഗീതമെന്തിന് വേറൊരു താരാട്ടെന്നിന് വേറൊരു മനോഹര

പ്രവാതക പ്രണയത്തിന്റെ പ്രതുല്യമായ ലോകത്ത് പ്രതിഫലിപ്പിച്ചു കൊടുത്ത പ്രവാതക സമക്ഷത്തിലെ പ്രണയ ഗായകൻ മനോഹരമായൊരു സംഗീതത്തിന്റെ കെട്ടഴിക്കുകയാ തന്റെ സ്വരപേടകത്തിൽ നിന്ന് പോലെ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം الرحمن علم القران خلق الانسان علمه البيان الشمس والقمر بحسبان والشجر يسجدان യുടെ ഉടമസ്ഥരായ ഹസ്വനപേടകത്തിൽ നിന്ന് സംഗീത സ്വരരാഗസുത പോലെ ഖുർആനിന്റെ സൂറത്ത് റഹ്മാനായ തോതിയപ്പോ ആരായ ഉമറതി അള്ളാഹു കവിൽ ആ പാരായണ സംഗീതത്തിലേക്ക് തന്റെ ഹൃദയത്തെ തളച്ചിട്ട ഉമർ പറഞ്ഞു ജീവിതത്തിൻ്റെ അസ്വസ്ഥതകളെ സംഗീതത്തിൽ തളച്ചു ഖുറാനിന്റെ സംഗീതത്തില് നിങ്ങൾക്കറിയോ എന്റെ പ്രിയപ്പെട്ട മുസ്ലിം ചെറുപ്പക്കാരാ അഭിനാധുനിക ിൽ കുറഞ്ഞുതൊള്ളുന്ന സംഗീതത്തിന്റെ നിനക്ക് സംഗീതം കേട്ടാലും സമാധാനം യൂറോപ്പ് മുഴുവനും അറിയപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട പോപ്പ് കായകനായിരുന്നല്ലോ കെറ്റ് സ്റ്റീവൻസ് ആയിരക്കണക്കിന് അനുവാദ റാപ്പ് സംഗീതത്തിന്റെ മാസ്മരികതയിൽ തനിക്ക് ചുറ്റും ചടുലനൃത്തം ചവിച്ചിട്ട് സ്റ്റീവൻസിന് അവസാനം സഹിക്കാൻ ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്യപ്പെട്ട കെറ്റ് കെറ്റ് സ്റ്റീവൻസ് സ്റ്റീവൻസ് ശരീരം വേദന സഹിക്കാൻ കഴിയാതെ വേദനയിൽ കിടന്ന് ഒരാശ്വാസത്തിന് വേണ്ടി ആരോ ആരോഗ്യത്തിന് മുമ്പിൽ ബൈബിൾ പാരായണം ചെയ്തു തോറ പാരായണം ചെയ്തു കെറ്റ് സ്റ്റീവൻസ് വേദനയിൽ യാണ് ആ സമയത്താണ് ആശുപത്രി കടക്കയിൽ കിടന്ന ഒരു സുഡാനി ബാലൻ കരുത്ത ചുണ്ടുകളുള്ള സുഡാനി ബാലൻ കെട്ടി സീവസിന്റെ ചാരത്ത് വന്നിരെന്ന് സൂറത്ത് റഹ്മാൻ പാരായണം ചെയ്തത് ണക്കിന് സംഗീത പ്രേമികളെ തന്റെ സംഗീതത്തിന്റെ ചുവട് പിടിപ്പിച്ച കെട്ടി സീവൻസിന്റെ ഹൃദയം കീഴടക്കി ആ സുഡാണി ബാലൻ ഖുർആനോതിരുമ്പോ പോഗീതത്തിന്റെ മിഷിഹ ആശുപത്രി കടന്ന് പറഞ്ഞരേതെന്ന് അറിയോ اشهد ان محمد رسول الله സംഗീതം ലോകത്തെ കീഴടക്കിയ മനസ്സിനെ ഒരു പേരാണ് വിശുദ്ധ അതുകൊണ്ട് എന്റെ സഹോദരങ്ങളോട് സഹോദരിമാരോട് ആ ർആി നിങ്ങളുടെ ഹൃദയത്തിന്റെ എല്ലാ വേദനകൾക്കും അസ്വസ്ഥതകൾക്കും പരിഹാരം അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ ആ ഖുർആുന്റെ പാരായണം ജീവിതത്തിൽ നിത്യമാക്കണം ഒരു ദിവസം

സമയത്തിന്റെ പരിമിതി കൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ് സഹോദര സഹോദരി നിങ്ങളുടെ ഹൃദയത്തിന്റെ എല്ലാ പ്രയാസങ്ങൾക്കും ഏറ്റവും നല്ല വിശുദ്ധമായ ഔഷധം വിശുദ്ധ ഖുർആ ആ ഖുർആാനിനെ ആ ർആാനിനെ നമ്മൾ പഠിക്കണം അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ പറയും ആമീൻ പറയും മനുഷ്യന്മാരെ അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ